ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ ഞങ്ങളുടെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെൻ്റെ അഡീനിയമാണ്. ഞങ്ങൾ നാട്ടിൽ പോണതിന് ഒരു 6-7 ദിവസം മുന്നേ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ ദാണ്ടെ പൂവിട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ ചെടികളെല്ലാം താഴെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഞങ്ങളുടെ വീട്ടിന് താഴെയുള്ളവരെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. അവരോട് ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു ഒരു ആഴ്ചയിൽ ഒരു ദിവസം മാത്രം വെള്ളമൊഴിച്ചാൽ മതിയെന്ന്. പക്ഷേ അവരങ്ങനെ ചെയ്തത് കേട്ടോ. എന്നാലും ഞാനില്ലാത്ത എൻ്റെ ബുദ്ധിമുട്ട് ഈ ചെടിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. വന്ന് അവരെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഉണങ്ങിയ ഇലകളെല്ലാം കട്ടൊക്കെ ചെയ്ത് അവരെ പുതുജീവൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇന്ന് രാവിലെ ഇത് വിടർന്ന് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതേപോലെ നാട്ടിലെ ചെടികളിലെല്ലാം സെറ്റ് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിച്ചത്. ഒരു ചെടിയിൽ തന്നെ പല നിറങ്ങൾ. പക്ഷേ മഴ പണി തന്നു കേട്ടോ. എന്തായാലും മഴയത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം പോലും കിട്ടത്തില്ല, എല്ലാം ചീഞ്ഞു പോകത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നോക്കാമെന്ന് വിചാരിച്ച്. ലക്കി സ്കൂളിൽ നിന്ന് വന്നിട്ടിരുന്ന് ഹോംവർക്ക് ചെയ്യുകയാണേ. ബുക്കൊക്കെ എടുക്കാൻ വലിയ പാടാട്ടോ. ഞാൻ വഴക്കും പറഞ്ഞ് പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എടുപ്പിക്കുന്നതാണ്. കുറച്ച് മടിയുള്ള കൂട്ടത്തിലാട്ടോ. പക്ഷേ കളിക്കുന്ന കാര്യത്തിനൊന്നും ഒട്ടും മടിയില്ലേ. ഇതെനക്ക് ബുക്കെടുത്ത് പഠിക്കാനൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് ഞാൻ പറഞ്ഞ് വേഗം ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ അച്ഛൻ വരുമ്പോൾ പുറത്ത് പോകാമെന്ന് കേട്ടോ. അങ്ങനെ ആൾ വേഗം കംപ്ലീറ്റ് ചെയ്ത് എന്നിട്ട് റെഡി ആയിട്ടിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ വന്നിട്ട് ഞങ്ങൾ പുറത്തോട്ട് പോയേ. ഇവിടെ വന്നിട്ട് ഇതുവരെയും പുറത്തോട്ടൊന്നും പോയില്ലായിരുന്നേ. അല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതാണ്. ഇപ്പം വന്നിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പച്ചക്കറി വാങ്ങിക്കാൻ പോയി, അത്ര തന്നെ. ഏട്ടനും ബിസിയാട്ടോ. അങ്ങനെ ഇന്ന് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. കുറച്ച് നേരത്തെ വന്നു കേട്ടോ ഏട്ടൻ. അങ്ങനെ ലക്കിയുടെ ഹോംവർക്ക് ചെയ്ത് പിന്നെ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയതാണ്. പുരിയിൽ രഥയാത്ര നടക്കുന്ന സമയത്തെ ഇവിടെ ഇതുപോലെ ഉണ്ടാവുകയെ. ഇത് കണക്ക് ഓരോ ഭാഗങ്ങളിലും രഥങ്ങളെ ഒരുക്കി ഇങ്ങനെ അതിൻ്റെ സൈഡിലായിട്ട് അമ്പലമൊക്കെ കെട്ടി ഭയങ്കര പൂജയൊക്കെയാണ്. ഇത് എന്താ പറയുന്നത്, മറ്റേ ഭജനയൊക്കെ ഇല്ലേ, അത് ആഹാരം ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉള്ളവരാന്നേലേ ഇതുപോലെ ഒരു ആഘോഷങ്ങളും വെറുതെ വിടില്ലേ, അവരുടെ കയ്യിലുള്ളതനുസരിച്ച് ആഘോഷിക്കും കേട്ടോ. എനിക്ക് ആ സ്വഭാവം ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ ആന്നേ മിക്കുള്ള ടൈമിലും പൂജകളും ഇതുപോലെ അമ്പലങ്ങളൊക്കെ കെട്ടി നല്ല ഭജനകളും കൊള്ളാം കേട്ടോ ആ ഒരു രീതി. പിന്നെ shawarma കഴിക്കാൻ ഇങ്ങോട്ട് വന്നേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഇവിടെ ഒഡീഷയിലെ ഷവർമ്മകളിലകത്ത് മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് വെക്കത്തില്ല എന്ന്. അങ്ങനെ കേട്ടോ shawarma ഉണ്ടാക്കുന്നത്. എനിക്കിവിടുത്തെ shawarma ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല സ്പൈസി ആയിട്ട് ഉണ്ടാക്കി തരും. നമ്മൾ പറഞ്ഞാൽ അതനുസരിച്ച്, ഇല്ലെങ്കിൽ ഇവരുടെ ആ ഒരു സ്പൈസ് ഇല്ലേ ആ ഒരു ഇതിലുണ്ടാക്കി തരും. നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇവിടുത്തത് കഴിച്ചിട്ട് നാട്ടിൽ വന്നിട്ട് അങ്ങോട്ട് കഴിച്ചിട്ട് സെറ്റായില്ല. നന്ദ കഴിഞ്ഞ വർഷം വന്ന ആ ഒരു ടൈമിലേ ഞങ്ങളൊരിടത്ത് പോയിട്ട് ഇതുപോലെ shawarma കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം അതേ കടയിൽ നിന്ന് പോയി വാങ്ങിച്ചിട്ട് വന്ന് ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. ആൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോഴേ പറഞ്ഞ, അച്ഛാ നമുക്കിനി തിരിച്ചു പോയി അവിടെ നിന്ന് shawarma കഴിച്ചാൽ അത് ഇനി ഇപ്പം നാട്ടിൽ നിന്ന് വാങ്ങിക്കണ്ടെന്ന്. lucky ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ്. അവന് shawarma യും വേണ്ട ഒന്നും വേണ്ട, അവന് ഐസ്ക്രീം മതിയെന്ന്. 2-3 ദിവസം കൊണ്ട് ചുമയും ജലദോഷമൊക്കെ തുടങ്ങിയതാണ്. ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാത്തതിൻ്റെ ആ നിൽപ്പാണേ. ഞാൻ പറഞ്ഞ എന്തായാലും ഇപ്പം ഐസ്ക്രീം വാങ്ങിച്ച് തരത്തില്ല, ഈ shawarma യോ. നന്ദ പറഞ്ഞായിരുന്നു നമുക്ക് momos വേണമെന്ന്. ഇനിയിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് momos കഴിക്കാൻ പോകണം കേട്ടോ. നല്ല ചൂടോടെ momos കഴിച്ചു തരാം, വാങ്ങിച്ചു തരാം. അപ്പം നിൻ്റെ അസുഖമെല്ലാം മാറും. അത് കഴിയുമ്പോൾ നമുക്ക് വന്ന് ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കാമെന്ന്. അപ്പോൾ അതൊന്നും പറ്റത്തില്ല, ഐസ്ക്രീം വേണമെന്നും പറഞ്ഞിട്ടുള്ള നിപ്പാണ് കേട്ടോ. ഭയങ്കര സങ്കടത്തിലായിരുന്നു.
जुगाड़ बनाते हैं, बिल्डिंग फिर मतलब हम बन जाएगा।
എൻ്റെ തൊണ്ട വല്ലാണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞില്ലേ, എന്താണെന്നറിയാൻ വയ്യ കേട്ടോ. ഇനിയിപ്പോൾ ജലദോഷത്തിൻ്റെ ആണോന്നറിയില്ല. ഇന്നലെ ഒരു ദിവസം മഴ പെയ്തില്ലായിരുന്നേ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മഴ പെയ്യുന്നുണ്ട്. ഇന്ന് മഴ പെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ചൂടിന് കുറവൊന്നുമില്ല കേട്ടോ. മഴ പെയ്ത് ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും പഴയ പടി തന്നെ. ഇപ്പം പകൽ സമയത്ത് നമ്മൾ പുറത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാലേ വിചാരിക്കും നല്ല ക്ലൈമറ്റാണ്, ചൂടോ മറ്റോ ഒന്നുമില്ലാന്ന്. പുറത്തോട്ടൊന്ന് ഇറങ്ങിക്കഴിയുമ്പം നമുക്കറിയാം, ചൂട് പാത്രത്തിൽ നമ്മളെ കൊണ്ട് വെച്ചൊരു ഫീലിങ്ങാണ്. അമ്മാതിരിയുള്ള ചൂട് കേട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല ചൂടും. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സമയത്തുള്ള ആ ഒരു ഫീലിങ്ങേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇരട്ടി ചൂടാണ് കേട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല ചൂട്. നന്ദേ ലക്കിയൊക്കെ അവർക്ക് പിന്നെ പ്രശ്നമില്ല, അവർ വേഗം അഡ്ജസ്റ്റ് ആയി കേട്ടോ. lucky പിണക്കത്തിൽ തന്നെ ആയിരുന്നേ. അവന് momos ഉം വേണ്ട ഒന്നും വേണ്ട, അവൻ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്താലേ അവൻ ചിരിക്കോളെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഭയങ്കര സങ്കടത്തിലാട്ടോ. ഇതണക്ക് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇതണക്ക് ഫോൺ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ വിഷമമൊക്കെ മാറിയിട്ട് ഇതുപോലൊന്ന് കാണിക്കും. ആള് സങ്കടത്തിലാട്ടോ. കരഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഫോണ് നമ്മൾ ഫോട്ടോ എടുക്കുന്ന കണക്ക് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ കാണിക്കും കേട്ടോ. പാവം ആള് വിചാരിക്കുന്ന ഫോട്ടോ എടുക്കാന്ന്. ചോടാ പാവം. ഇനി അങ്ങനെ ഞങ്ങൾ momos ഒക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടോ. എൻ്റെ വീഡിയോസൊക്കെ പുതുതായി കാണുന്നവരെ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.